നമുക്കറിയാം, Iran ഉം Israel ഉം ഇപ്പോൾ യുദ്ധം വെടിനിർത്തലിലേക്ക് എത്തി നിൽക്കുകയാണ്. സ്വാഭാവികമായി ഒരു യുദ്ധം വെടിനിർത്തുമ്പോൾ അല്ലെങ്കിൽ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം അവസാനിപ്പിക്കുമ്പോൾ ആരാണ് യുദ്ധത്തിൽ വിജയിച്ചത് എന്ന ചോദ്യം ഇവിടെ അവശേഷിക്കുകയാണ്. നമുക്കറിയാം, ആദ്യം യുദ്ധം തുടങ്ങിയത് Israel ഇന്റെ ഭാഗത്ത് നിന്നാണ്. ഇരു വിഭാഗവും ഇപ്പോൾ ഞങ്ങൾ യുദ്ധത്തിൽ വിജയിച്ചു കഴിഞ്ഞു, ഞങ്ങളാണ് വിജയം കൈവരിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നിട്ടിറങ്ങുമ്പോൾ യുദ്ധം അകാരണമായി Iran മാസങ്ങൾ കൊണ്ട് ആഴ്ചകൾക്കുള്ളിൽ ന്യൂക്ലിയർ ബോംബ് നിർമ്മിക്കും എന്ന സംശയത്തിൽ നിന്ന് യുദ്ധം തുടങ്ങിയ ഈ Israel എന്ന ഭീകരരാഷ്ട്രം അവർ യുദ്ധലക്ഷ്യം കൈവരിച്ചോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. നമുക്കറിയാം, ഈ യുദ്ധം കൊണ്ട് Israel ഇന് കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. Iran ന് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല എന്നല്ല. Iran എപ്പോഴും Iran Israel ഇനേക്കാൾ വളരെ വലിയ രാജ്യമാണ്. Iran നെ ഒരുപക്ഷെ Iran നെ അസ്തമിപ്പിക്കുക എന്നത് Israel ഇനെ കൊണ്ട് ഒറ്റക്ക് കഴിയുന്ന ഒരു കാര്യമേ അല്ല. വ്യോമസേനയിൽ ഒരു പടി മുന്നിൽ Israel നിൽക്കുന്നുണ്ടെങ്കിൽ പോലും കരസേനയും അത്തരത്തിൽ യുദ്ധത്തിന്റെ വ്യാപ്തിയിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ Iran നോട് Israel ഇന് ഒറ്റക്ക് പിടിച്ചു നിൽക്കാനാവില്ല എന്ന കാര്യം നമുക്കൊക്കെ അറിയാവുന്ന വിഷയമാണ്. എന്നാൽ Israel എന്ന് പറയുന്ന ചെറിയ രാജ്യം കുറച്ചു ദിവസങ്ങൾ കൂടി ഇത്തരത്തിൽ വ്യോമയുദ്ധം തന്നെ നീണ്ടുപോയി കഴിഞ്ഞാൽ Israel എന്ന രാജ്യം തന്നെ അസ്തമിച്ചു പോകുമെന്ന തീരുമാനത്തിൽ നിന്നാണ് ഇപ്പോൾ nethanyahu ട്രംപിനോട് വെടിനിർത്തലിലേക്ക് നിർബന്ധിക്കുകയും എത്രയും പെട്ടെന്ന് വെടിനിർത്തൽ കൊണ്ടുവരണമെന്ന ആശയത്തിലേക്ക് nethanyahu എത്തുകയും ചെയ്തത് എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് നമുക്കറിയാം, വർഷങ്ങളോളം ഗാസയിൽ യുദ്ധം ചെയ്തിട്ടും തങ്ങളുടെ ജനതയ്ക്ക് വേണ്ടിയും അല്ലെങ്കിൽ തങ്ങളുടെ പട്ടാളത്തിന്റെ സൗഖ്യത്തിന് വേണ്ടിയും വെസ്റ്റേൺ വാളിൽ പോയി പ്രാർത്ഥിക്കുന്ന ഒരു nethanyahu വിനെ നമ്മൾ കണ്ടിട്ടില്ല. എന്നാൽ ലോകത്തെവിടെയും ലബനാനിലും ഗാസയിലും സമീപ രാജ്യങ്ങളിലുമൊക്കെ ഏകപക്ഷീയമായി യുദ്ധം നടത്തുന്ന ഈ ശൈലിയാണ് Israel ഇന് ഉണ്ടായിരുന്നതെങ്കിൽ Iran നോട് കളിച്ചപ്പോൾ തങ്ങളുടെ രാജ്യത്തുകൂടി, അതായത് ലോകത്തെ ഏറ്റവും പേരുകേട്ട വ്യോമ പ്രതിരോധ സംവിധാനമുള്ള രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് ഒരു വിലയുമില്ല, അടിക്കാൻ തീരുമാനിച്ച് അത്യാവശ്യം ശക്തിയുള്ള ഒരു രാജ്യം ഇങ്ങ് വന്നു കഴിഞ്ഞാൽ ഇതിനൊന്നും ഒരു വിലയുമില്ലെന്ന് Iran കാണിച്ചു കൊടുക്കുന്ന ദിവസങ്ങൾ കൂടിയായിരുന്നു നമ്മൾ കണ്ടിട്ടുള്ളത്. Israel ഒരുപക്ഷെ കരുതി കാണും, നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനം പ്രവർത്തിക്കുകയും മുമ്പ് Iran ചെയ്തതുപോലെയൊക്കെ അവിടെയും ഇവിടെയുമൊക്കെ വീണ് ആർക്കും പരിക്ക് പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിപ്പോകുമെന്നും Israel ചിന്തിച്ചത് കൊണ്ടായിരിക്കാം Iran എ ഇത്തരത്തിൽ ധൈര്യത്തോടെ ഏകപക്ഷീയമായി അടിച്ചത്. എന്നാൽ അവർ ഉദ്ദേശിച്ചതിലും വളരെ വലിയ ആക്രമണ പരമ്പരയായിരുന്നു Iran ന്റെ ഭാഗത്ത് നിന്ന് നടന്നത്. ഇത്തരത്തിൽ തന്നെ ഇനിയും യുദ്ധം നീണ്ടുപോയി കഴിഞ്ഞാൽ തെല്ലവീവും ജെറൂസലേമും അടക്കം Israel ഇന്റെ പല ഭാഗങ്ങളും ഗാസയിലേതിനേക്കാൾ കൂടുതൽ തകർന്നടിഞ്ഞ കെട്ടിടങ്ങളും മരിച്ചുപോയ ആളുകളെയും കാണേണ്ടി വരും. അവസാനം ബാക്കിയാവുന്നത് ബങ്കറുകളും കുറച്ച് ജനങ്ങളും മാത്രമാകുമെന്ന് അറിയാവുന്ന nethanyahu ഉടനടി വെടിനിർത്തലിന് ആവശ്യപ്പെടുകയായിരുന്നു. ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും Iran ആക്രമണം തുടർന്നു എന്നുള്ളതാണ്. എന്നാൽ Iran ആദ്യമേ പറഞ്ഞിരുന്നു, ഒരു അന്തർദേശീയ നിയമങ്ങളെയും ലംഘിക്കാൻ ഞങ്ങൾ തയ്യാറല്ലെന്നും അതുപോലെ തന്നെ ഏകപക്ഷീയമായി ആക്രമണം തുടങ്ങിയ Israel യുദ്ധം അവസാനിപ്പിച്ചാൽ, ആക്രമണം അവസാനിപ്പിച്ചാൽ റിറ്റാലിയേഷൻ അവസാനിപ്പിക്കാൻ ഞങ്ങളും തയ്യാറാണ് എന്ന് Iran പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ Israel പൂർണ്ണമായും എപ്പോൾ അവസാനിപ്പിക്കുന്നോ അപ്പോൾ ഞങ്ങളും അവസാനിപ്പിക്കും. എന്നാൽ ട്രംപ് ഈ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് ശേഷവും ട്രംപ് കള്ളം പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് Iran ഇതറിയുന്നില്ലല്ലോ. nethanyahuവിന്റെ സമ്മർദ്ദവും അത്തരത്തിൽ ട്രംപ് പ്രഖ്യാപിക്കുന്നതും അറിയാത്ത Iran ഒരുപക്ഷെ ആക്രമണം തുടർന്നുകൊണ്ടിരുന്നു. പിന്നീട് ഒരു ആശയക്കുഴപ്പത്തിലേക്ക് പോയി. ഈ യുദ്ധം കൊണ്ട് അങ്ങനെ Iran ആക്രമിച്ചപ്പോൾ Israel വീണ്ടും തിരിച്ചാക്രമിക്കുകയും ട്രംപിന് ദേഷ്യം പിടിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഈ യുദ്ധം കൊണ്ട് നമുക്ക് മനസ്സിലായത് ട്രംപും Israel ഇന്റെ ഈ ഭീകരവാദി nethanyahuവും രണ്ട് തട്ടിലായി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്നലെ പത്രമാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നുകൊണ്ട് Israel Iran എ തിരിച്ചാക്രമിച്ചപ്പോൾ വളരെ ദേഷ്യപ്പെട്ടുകൊണ്ട് വീഡിയോയിലും നമുക്കൊന്നും ഉപയോഗിക്കാൻ പറ്റാത്ത വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് തെറിയാണ് ട്രംപ് പറഞ്ഞത്. വളരെ കൃത്യമായി Iran ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ അൺഹാപ്പി ആണെന്നും, എന്നാൽ വളരെ കൃത്യമായി പറഞ്ഞത് Israel ഇന്റെ ആക്രമണം ഇത്തരത്തിൽ അവർ ആവശ്യപ്പെട്ടു എന്ന് കൃത്യമായി പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും അവർ തിരിച്ചടിച്ചതിൽ I am really unhappy എന്ന് വളരെ ശക്തമായി Trump മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുകയായിരുന്നു.
I'm not happy with them. I'm not happy with Iran either. But I'm really unhappy if Israel's going out this morning because the one rocket that didn't land, that was shot, perhaps by mistake, that didn't land, I'm not
അത്തരത്തിൽ Israel ഇനെ ഇനി അടിച്ചു കഴിഞ്ഞാൽ കാണിച്ചു തരും എന്ന രീതിയിൽ തന്നെ ഭീഷണിപ്പെടുത്തുകയും കൂടി ചെയ്തു. കാരണം എത്തരത്തിലെങ്കിലും ഒരു സീസ്ഫയർ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടുകയും എന്നതിന് ശേഷം Iran ന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ ആക്രമണം നടന്നു എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ നടന്നതുകൊണ്ട് തന്നെ കുറച്ച് ക്ഷമി ക്ഷമിക്കണമെന്നും മറ്റുമൊക്കെ അറിയാവുന്ന ഇസ്രയേലികൾ ക്ഷമിക്കാതെ തിരിച്ചടിച്ചത് കൊണ്ടാണ് ട്രംപിന് ദേഷ്യം പിടിച്ചത്. ഏതായാലും ഇതിനൊക്കെ ഒടുവിൽ ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി പൂർണ്ണമായും സീസ്ഫയർ നിലവിൽ വന്നു, Iran ഉം അംഗീകരിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ഇത്തരത്തിൽ Iran ന് നാശനഷ്ടങ്ങൾ വന്നിട്ടില്ല എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. Iran ന്റെ എണ്ണപ്പാടങ്ങളും അതുപോലെ ഒരുപാട് ശാസ്ത്രജ്ഞന്മാരെയും ഒക്കെ വകവരുത്തുവാനും ഒക്കെ Israel ഇന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇതൊന്നും Iran ന് ഒരു ഒരു പരിക്കായി നിലനിൽക്കുന്നതേ അല്ല. ഏതുവരെ Israel ഇന്റെ കൂടെ പങ്കാളിയായിക്കൊണ്ട് nethanyahuവിന്റെയും Israel ഭരണകൂടത്തിന്റെയും സമ്മർദ്ദം, തീവ്ര ജൂതന്മാരുടെയും സമ്മർദ്ദം മൂലം അമേരിക്കയിൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ മേൽ സമ്മർദ്ദം വരികയും അങ്ങനെ ബി ടു ബോംബർ വിമാനങ്ങളെ കൊണ്ട് ബങ്കർ ബസ്റ്റർ ബോംബ് ഉപയോഗിച്ചുകൊണ്ട് Iran ന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാൻ ഒരുങ്ങിയ അമേരിക്ക പോലും ഇപ്പോൾ ഇന്നലെ വരുന്ന റിപ്പോർട്ട് പ്രകാരം, അമേരിക്കൻ ഇന്റലിജൻസ് പുറത്തുവിടുന്നത് പ്രകാരം തന്നെ ഈ ആണവ കേന്ദ്രങ്ങൾക്കൊന്നും കാര്യമായ പരിക്കുകൾ ഏൽപ്പിച്ചിട്ടില്ല അമേരിക്ക എന്നുള്ളതാണ്. അതായത് nethanyahuവിനെ പറ്റിച്ചു അല്ലെങ്കിൽ Israel ഇനെ പറ്റിച്ചു എന്ന് വേണം നമ്മൾ കരുതാൻ. അമേരിക്കൻ ഇന്റലിജൻസ് തന്നെ പുറത്തുവിടുന്ന വിവരപ്രകാരം സി എൻ എനും അതുപോലെ അമേരിക്കൻ മാധ്യമങ്ങളും പുറത്തുവിടുന്നത് ഏതാനും മാസങ്ങൾക്കകം തന്നെ Iran ന് ഇത്തരത്തിൽ എല്ലാവിധ യുറേനിയം സമ്പുഷ്ടീകരണവും ഈ നിലയങ്ങളിൽ തന്നെ കൊണ്ടുവരുവാൻ സാധിക്കുമെന്നും ആണവ നിലയങ്ങൾക്ക് ഒരു കേടുപാടും പറ്റിയിട്ടില്ല എന്നുമുള്ളതാണ്. അതായത് ദിവസങ്ങൾക്ക് മുമ്പ് അമേരിക്ക ഞങ്ങൾ നിങ്ങളെ ആക്രമിക്കുന്നുണ്ടെന്നും ഇത്തരത്തിൽ ഞങ്ങൾ ആക്രമിക്കുമ്പോഴേക്ക് ഈ അവിടെ നിന്ന് ആവശ്യമായ സാധനങ്ങൾ മാറ്റാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നിങ്ങൾ എടുക്കണമെന്നും അറിയിച്ചു കൊടുത്തുകൊണ്ടാണ് ഈ ആക്രമണം നടത്തിയത് എന്നുള്ളതാണ്. ആ ആക്രമണത്തിൽ തന്നെ കാര്യമായ കേടുപാടുകൾ വരുത്താതെയുള്ള ആക്രമണമായിരുന്നു എന്നും കൂടി പറയുന്നു. അത്തരത്തിൽ Israel ഇനോട് തികച്ചും തികഞ്ഞ കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടതുപോലെയുള്ള ഒരു പങ്കാളിത്തം ഈ യുദ്ധത്തിലില്ല. കാരണം ഈ യുദ്ധം വെടിനിർത്തൽ വന്ന ശേഷം തന്നെ ഈ വിറ്റ്കോഫ് പറയുന്നത്, അമേരിക്ക ഈ മിഡിൽ ഈസ്റ്റിന്റെ പ്രതിനിധി പറയുന്നത്, Iran ഉമായി ചർച്ചകൾ പുനരാരംഭിക്കുവാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും എടുത്തു കഴിഞ്ഞു, അതിന് Iran ഉമായി സംസാരിച്ചു കഴിഞ്ഞു എന്നാണ്. അതായത് നമുക്കറിയാം ഈ യുദ്ധം Israel ചെയ്യാനുള്ള സാഹചര്യം തന്നെ അമേരിക്കയും Iran ഉം ഇത്തരത്തിൽ ആണവ കരാറിലേക്ക് ഒപ്പിടാൻ പോകുമ്പോൾ അത്തരത്തിൽ ഒരു അഞ്ച് പ്രാവശ്യം ചർച്ചകൾ ചെയ്ത് ഒമാനിലും മറ്റു സ്ഥലങ്ങളിലും വെച്ച് വിവിധ ചർച്ചകൾ ചെയ്ത് ആറാമത്തെ ചർച്ചയിലേക്ക് കടക്കുമ്പോഴാണ് Israel ഏകപക്ഷീയമായി Iran ന്റെ മേൽ ആക്രമണം നടത്തിയത്. അതായത് അമേരിക്ക ഒരു ഒരു ചർച്ച ചെയ്ത് ഒരു കരാറിലെത്തി Iran നെ സംരക്ഷിക്കുകയും Iran ന്റെ മേലുള്ള ഉപരോധം നീക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് Israel ഇന് വളരെ സഹിക്കാനാവാത്ത ഒരു കാര്യമാണ്. Iran ന് കൂടുതൽ വളരുവാനും ഉപരോധങ്ങൾ നീക്കി എണ്ണ വ്യാപാരം നടത്തുവാനും അതുപോലെ Iran ന് സാമ്പത്തികമായും മറ്റുമൊക്കെ മെച്ചപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീക്കും. Iran എന്ന് പറയുന്ന രാജ്യം എപ്പോഴും അവർ ആയുധ നിർമ്മാണശാലയിലെ വീഡിയോകൾ പുറത്തുവിടുന്ന സമയത്ത് പോലും നമുക്ക് കാണാം, Israel പതാകയുടെ മുകളിലൂടെ നടന്നു പോകുന്ന ഒരു രീതിയാണ് അവർക്കുള്ളത്. അവരുടെ ആയുധപ്പുര പുരയിലൊക്കെ Israel ഇന്റെ പതാക വിരിച്ചിരിക്കുന്നു, അതിൻ മുകളിലൂടെ നടക്കുവാൻ. അത്തരത്തിൽ Israel ഇനെ ആജന്മ ശത്രുവായി കാണുന്ന Iran ന് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ സംഭവങ്ങളൊന്നും അവരെ ബാധിക്കുന്നേയില്ല. ഭൂമിക്കടിയിലുള്ള അവരുടെ ആണ ആണവ നിലയങ്ങളും അതുപോലെ ഭൂമിക്കടിയിലുള്ള അവരുടെ ആയുധക്കോപ്പുകളുമൊക്കെ ഇത്തരത്തിലുള്ള ചെറിയ ആക്രമണങ്ങളെയൊക്കെ അതിജീവിക്കുവാൻ വേണ്ടി കൂടിയാണ്, അതിനൊക്കെ തയ്യാറെടുത്തുകൊണ്ട് കൂടിയാണ് അവർ ഇതൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ ആശയം ഈ Iran ന്റെ ആണവ നിലയങ്ങളെ തകർക്കുക എന്നുള്ളതാണ്. അപ്പോൾ അമേരിക്ക ഇടപെട്ടിട്ട് പോലും ആ ആണവ നിലയങ്ങളെ തകർക്കാനായിട്ടില്ലെന്നും സമ്പുഷ്ടീകരിച്ച യുറേനിയം അവിടുന്ന് മാറ്റിയിട്ടുണ്ടെന്നും ദിവസങ്ങൾക്കുള്ളിൽ ആണവ സമ്പുഷ്ടീകരണം Iran പുനരാരംഭിക്കുമെന്നും പറയുമ്പോൾ ആ Israel ഇന്റെ ലക്ഷ്യം കൈവരിച്ചില്ല എന്ന് തന്നെയാണ് ഇവിടെ വരുന്നത്. പിന്നെ ഒരു ഉദ്ദേശം അവിടെയുള്ള റിജീം ചേഞ്ച്, അവിടെയുള്ള ഭരണം മാറ്റിമറിക്കുക എന്നുള്ളതാണ്. ഈ ഒരു വിഷയം അമേരിക്കൻ മാധ്യമങ്ങൾ ട്രംപിനോട് ചോദിക്കുമ്പോൾ ഈ റിജീം, അവിടെയുള്ള ഭരണത്തെ മാറ്റിമറിക്കാൻ, അട്ടിമറിക്കാൻ നിങ്ങൾ തയ്യാറാണോ, നിങ്ങൾ അതിൽ ഒരുങ്ങുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളതിന് ഒരുക്കമില്ല, അത് വലിയ അപകടത്തിലേക്കാഴ്ത്തുമെന്നാണ് Trump മാധ്യമങ്ങൾക്ക് മറുപടി കൊടുക്കുന്നത്.
Want to see regime change in Iran? If there was, there was. But no, I don't want it. I'd like to see everything go down as quickly as possible.
അതായത് ഇസ്രയേലും അമേരിക്കയും, അതായത് ട്രംപും nethanyahuവും ഈ വിഷയത്തിൽ രണ്ട് തട്ടിലാണെന്നും ഈ യുദ്ധം കൊണ്ട് ട്രംപും nethanyahuവും അമേരിക്കയും Israel ഉം തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകുകയും ചെയ്തു എന്നല്ലാതെ Israel ഈ യുദ്ധ ലക്ഷ്യം കൈവരിക്കുന്നതിൽ തികച്ചും പരാജയപ്പെട്ടു എന്ന് തന്നെയാണ് ഈ വിഷയങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരുന്നത്.
Uh, it's chaos. Ideally, I don't want to see because, you know, the Iranians are very good traders. Oil, they got a lot of oil too. They should be fine. They should, they should be able to rebuild and do a good job.
അതായത് ഈ യുദ്ധത്തിൽ Israel പരാജയപ്പെട്ടിരിക്കുന്നു. യുദ്ധം കൂടുതൽ നീണ്ടുപോയി കഴിഞ്ഞാൽ ട്രംപുമായും അമേരിക്കയുമായുള്ള ബന്ധം വഷളാകുന്നതോടൊപ്പം Israel ഇന്റെ ഭാവി തന്നെ ചോദ്യചിഹ്നമാകും. ടെല്ലവീവും അതുപോലെ ജെറൂസലേമും അടക്കം നശിച്ചു പോകും എന്ന് കണ്ടപ്പോഴാണ് യുദ്ധം അവസാനിപ്പിക്കാൻ ധന്യ nethanyahu മുന്നോട്ട് വന്നത്. നമുക്കറിയാം, ഗാസയിലെയും ലെബനാനിലെയും സീസ് ഫയർ കരാർ ലോകരാജ്യങ്ങൾ ഇടപെട്ടുകൊണ്ട് കൊണ്ടുവന്നാൽ തന്നെ അംഗീകരിക്കാതെ അതൊക്കെ തെറ്റിച്ചുകൊണ്ട് യുദ്ധം നടത്തുന്ന സ്വഭാവമാണ്, ഒരു അന്തർദേശീയ നിയമങ്ങളെയും അംഗീകരിക്കാത്ത സ്വഭാവമാണ്, ഗാസയിലെ ഹോസ്പിറ്റലുകളെയും ജേർണലിസ്റ്റുകളെയും കൊന്നുകളയുന്ന സ്വഭാവമാണ് എപ്പോഴും Israel ഇനുണ്ടായിരുന്നത്. എന്നാൽ ഇവിടെ Iran ന്റെ ഭാഗത്ത് നിന്ന് Israel ഇലെ ഹോസ്പിറ്റലുകളിലേക്ക് ആക്രമണം നടന്നപ്പോൾ Iran അന്തർദേശീയ നിയമങ്ങൾ ലംഘിക്കുന്നു എന്നും യുദ്ധക്കുറ്റം ചെയ്തു എന്നൊക്കെ ആരോപിക്കുന്ന രസകരമായ സംഭവങ്ങളാണ് നമ്മൾ കണ്ടത്. അതായത് തൻ്റെ രാജ്യത്തുള്ള ഓരോന്നും നശിക്കുന്നത് കണ്ട് ഭയപ്പെട്ടു പോയ ഒരു ജനതയും ഭയപ്പെട്ടു പോയ ഭരണകർത്താക്കളും ആണ് ഈ യുദ്ധം കൊണ്ട് Israel നേടിയെടുത്തത്. ഇക്കഴിഞ്ഞ ദിവസമാണ് ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ Iran ന്റെ മിസൈൽ പോകുന്നത് കണ്ടുകൊണ്ട് ഭയപ്പെട്ട് അറ്റാക്കായി മരിച്ചുപോയ ഒരു വനിതയുടെ വാർത്ത the times of Israel തന്നെ റിപ്പോർട്ട് ചെയ്തത്. Israel ഇലെ ജനങ്ങൾ ബങ്കറിലേക്ക് ഓടി ഒളിച്ച് മടുത്തിരിക്കുന്നു. ബങ്കറിലേക്ക് ഭയപ്പെട്ടുകൊണ്ട് ഓടി ബങ്കറി ബങ്കറിൽ മാത്രമായുള്ള ഒരു ജീവിതം എത്ര കാലം നയിക്കും ഒരു ജനത? അവിടെ മുഴുവനായും എല്ലാം നിർത്തപ്പെട്ട രീതിയിൽ, എല്ലാ സംവിധാനങ്ങളും നിർത്തപ്പെട്ട രീതിയിൽ ഈ അടുത്ത കാലത്തൊന്നും അവർ യുദ്ധം ചെയ്തിട്ടില്ല. അത്തരത്തിൽ Iran ഓടുള്ള കളി അവരെ പരാജയപ്പെടുത്തി എന്ന് തന്നെ വേണം പറയാൻ. അതുപോലെ തന്നെ അറുന്നൂറ്റി പത്ത് ആളുകൾ Iran ഇലും ഇരുപത്തിയെട്ടോളം ആളുകൾ Israel ഇലും ഈ യുദ്ധം കൊണ്ട് ഔദ്യോഗികമായ കണക്ക് പ്രകാരം മരിച്ചിട്ടുണ്ട്. എന്നാൽ Israel ഇലെ മരണം ഈ കണക്കിൽ നിൽക്കില്ലെന്നും ഇത് അവരുടെ കള്ളക്കണക്കാണെന്നും അവർ അവർ അവർക്ക് പറ്റിയ പരിക്കുകളെ പോലും ചെറുതാക്കി കാണിക്കുന്ന ഒരു രീതി അവർക്കുണ്ടെന്നും നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ നിരവധി ആളുകൾക്ക് Iran ഇലും Israel ഇലും പരിക്ക് പറ്റിയിട്ടുണ്ട്. മൂവായിരത്തിന് മുകളിൽ പരിക്ക് പറ്റിയിട്ടുണ്ടെന്ന് Israel ഔദ്യോഗികമായി തന്നെ കണക്കുകൾ രേഖപ്പെടുത്തുമ്പോൾ ഒരുപാട് ആളുകൾ സീരിയസ് ആയ ഇഞ്ചുറി ഉള്ളവരുണ്ടെന്നും ഔദ്യോഗികമായ കണക്കുകൾ പുറത്തു വരുമ്പോൾ നമുക്കറിയാം, വരും ഭാവിയിലും ദിവസങ്ങളിലും അതിൻ്റെ മരണസംഖ്യ ഉയർ ഉയരുവാനും Israel ഇൻ്റെ കേടുപാടുകൾ കൂടുതൽ പുറത്തു വരുവാനും അവരുടെ സെൻസർഷിപ്പ് കൊണ്ടാണ് ഇപ്പോൾ മാധ്യമങ്ങൾക്ക് കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ പറ്റാത്തതെന്നൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. ഏതായാലും ഈ യുദ്ധത്തിൽ Israel പരാജയപ്പെട്ടു എന്ന് പറയാതെ വയ്യ. ഇരുഭാഗത്തും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.